ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകുണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിം ന കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം പ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സസ്നേഹാദരമച്യുതേന ശനകൈ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാം അവിരണം രോമോത്സവാലങ്കൃതാം സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്താഹ്വയന്തി സഖീ അത്യുച്ചേർന്നിതരാം ഉദാരഹൃദയാം ആരാധവം ഇതാം. ഗോപീജനങ്ങളോടൊപ്പം ശേഷു ബ്രഹ്മർഷിയോടൊപ്പം അതുപോലെ തന്നെ ശാണ്ഡില്യാദി മഹർഷീശ്വരന്മാരോടൊപ്പം സുഹൃതനിധിയായിട്ടുള്ള ആ ഭഗവാന്റെ ചെഞ്ചുണ്ടിന്റെ സുഹൃതം, ആ മധുരം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ വേണുവിനെ നമുക്ക് നമസ്കരിക്കാം. നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ ഗോപസ്ത്രീകൾ ആ വേണുവിനെ കുറിച്ച് പറഞ്ഞ് വേണുവിനെ പോലും നമസ്കരിക്കുന്നത്, അനുഭവിച്ചത്? ദാ ഈ അവസരത്തിൽ നമുക്കും ആ ഗോപസ്ത്രീകള് കണ്ണനെ കുറിച്ച് പറയുന്നതായിട്ടുള്ള ലീലകളെ നമുക്കും ആസ്വദിക്കാം. Bhagavatham ത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ദശമസ്കന്ധം, ആ ദശമസ്കന്ധത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗോപീഭക്തി ആണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപ്യ കൃഷ്ണേ വനം യാതേ തമനുദ്രുതചേതസ കൃഷ്ണലീലാ പ്രഗായന്ത്യോ നിന്യുർദുഃഖേന വാസരാ. ഗോപികമാര് രാസലീലയിലൂടെ രാത്രിയിൽ ആനന്ദിച്ചതായിട്ടുള്ള ആ ബ്രഹ്മാനന്ദത്തെ പിന്നീട് ആ സമാധിയിലൂടെ അനുഭവിച്ചതായിട്ടുള്ള ആനന്ദം മുഴുവൻ യുഗളഗീതം എന്നുള്ള രീതിയിൽ ആ സമാധിയിൽ ഉണ്ടായതായിട്ടുള്ള സുഖത്തെ നിരന്തരം സ്മരിക്കുക എന്ന അവസ്ഥ. ഉണ്ണികൃഷ്ണൻ പശുക്കളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോകുന്ന സമയത്തും ഗോപികമാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇരുന്നു കൊണ്ട് അവരുടെ ഉള്ളില് ആ കൃഷ്ണനെ പൂർണ്ണമായിട്ടും കൃഷ്ണോഹം എന്നുള്ള രീതിയിൽ പലതരത്തില് പല ലീലകളിലൂടെ ഭഗവാന്റെ ഓർമ്മകൾ മാത്രം പരസ്പരം പറഞ്ഞും ഒക്കെ ആ ചിത്തത്തിൽ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന രീതിയില് സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ട് വിളങ്ങുന്നതായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപത്തെ മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് അവര് പരസ്പരം പറയുന്നതായിട്ടുള്ള ഗീതമാണ് യുഗളഗീതം എന്നുള്ളത്. അങ്ങനെ ഭജനം ചെയ്തുകൊണ്ട് തന്റെ ഗൃഹകൃത്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. അവര് ഓരോ വാക്കുകളിലും ഓരോ നിശബ്ദതകളിലും പോലും ആ ഭഗവാന്റെ രൂപത്തെ അർത്ഥമാക്കിക്കൊണ്ട് ഓരോന്നിലും ഓരോ നിമിഷങ്ങളിലും ആ ഭഗവാനെ അവർ പൂരിപ്പിച്ചിരുന്നു. അവർ പറയുന്നുണ്ട്, എന്തിനാണ് ഈ കൺപീലികൾ തന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവര് അല്ലേ ഈ ഭഗവാന്റെ ഈ കൺപീലി അടച്ചു പോകുമ്പോൾ കൃഷ്ണനെ കാണാൻ പറ്റാതെയാകുക. അപ്പൊ ബ്രഹ്മാവിനോട് പോലും പറഞ്ഞ് അവർ ശപിക്കുന്നുണ്ട്, ഈ കൺപീലി എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനെ സൃഷ്ടിച്ചു തന്നത് അല്ലേ, കൺപീലി അടയ്ക്കുമ്പോഴല്ലേ കണ്ണനെ കാണാൻ പറ്റാതെ ആവുന്നത് ചിലപ്പോ. അപ്പം ആ ഒരു സമയത്ത് പോലും എന്ന് പറയുകയാണ് അവിടെ. അപ്പം ഓരോ നിമിഷങ്ങൾ പോലും കണ്ണനെ വിട്ടു നിൽക്കുവാൻ അവർക്ക് സാധിക്കാത്ത അപാരമായിട്ടുള്ള ഭക്തിയുടെ തലത്തിലേക്ക് ഉയർന്നതായിട്ടുള്ള ആ ഗോപികമാര് പരസ്പരം സംസാരിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ പരസ്പരം പാടുന്നതായിട്ടുള്ളതാണ് യുഗളഗീതം എന്ന് പറയുക. ഒരാള് പാടി അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴത്തേക്ക് അവർക്ക് പൂർണ്ണമായിട്ടും എന്താണ് ആ കണ്ണന്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ കണ്ണനിലേക്ക് അവർ ചേർന്നിരിക്കുന്നതോടെ അവർക്ക് പിന്നെ അടുത്ത ഒരു വാക്ക് പോലും പറയാൻ സാധിക്കാതെ വരുമ്പോൾ ആ ഗോപി ആ മറ്റു ഗോപിയുടെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പൂരിപ്പിക്കുകയാണ് അവിടെ. പൂർണ്ണമായിട്ട് അവർക്ക് കണ്ണനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഗദ്ഗതം വരുന്നതോടെ, കണ്ഠം ഇറ ഇടറുന്നതോടെ എന്താ പറയാൻ വാക്കുകൾ പറയാൻ പറ്റാതെ വരുന്നവിടെ ആ ലയത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റു ഗോപി ദാ ആ അടുത്ത ഒരു കഥയിലൂടെ ആ കഥയെ അങ്ങോട്ട് പൂരിപ്പിക്കുകയാണ് അവിടെ. ഇതാണ് യുഗളഗീതം. നമ്മള് പന്ത്രണ്ട് യുഗളങ്ങളാണ്. ഇതിൽ ഒരു യുഗളം നമ്മള് ഇന്നലെ പഠിച്ചു. ഇനിയിപ്പം രണ്ടാമത്തെ യുഗളത്തിലുള്ളതാണ് നാലും അഞ്ചും ശ്ലോകങ്ങൾ. ഹന്തചിത്രമബലാശൃണുതേദം ഹാരഹാസ ഉരസി സ്ഥിര വിദ്യുൽ നന്ദസൂനുരയമാപ്തജനാനാം നർമ്മദോ യതിഹി പൂജിത വേണു വൃന്ദശോ വൃജവൃഷാ മൃഗഗാവോ വേണുവാദ്യകൃതചേതസ ആരാത് ദന്തദഷ്ടകവലാധൃതകർണ നിദ്രിതാലിഖിത ചിത്രമിവാസൻ ഹന്തചിത്രമബലാ. അവിടെ പറയുന്നു, മറ്റൊരു ഗോപികൾ പറയാണ്, ഹേ കൂട്ടുകാരികളെ നോക്കൂ, ആ ഭഗവാന്റെ മാറത്ത് കാണുന്നതായിട്ടുള്ള ഒരു തേജസ്. അങ്ങനെയാണ് ഭഗവാന്റെ തേ ആ മാറത്തിലേക്ക് നോ മാറ് മാറിടത്തിലേക്ക് നോക്കുമ്പം എന്തെന്നില്ലാത്ത ഒരു ധവളിമ ധവള ധവളപ്രകാശം ചൊരിയുന്നു. ഇവിടെ പറഞ്ഞെന്താണ്? ചിത്രമബലാ ശൃണുതേദം ഹാരഹാസ ഉരസി സ്ഥിര വിദ്യുൾ. ചലിക്കാത്തതായിട്ടുള്ള മിന്നലിനെ മാറിൽ കണ്ടു എന്ന് അല്ലെ? മിന്നലിനെ നമുക്ക് കാണാൻ സാധിക്കുമോ? മിന്നി മറഞ്ഞു പോകുന്നല്ലേ മിന്നലിനെ. ഇപ്പൊ ഇവിടെ പറയാണ് ചലിക്കാത്തതായിട്ടുള്ള മിന്നൽ ഇതാ ഭഗവാന്റെ ആ മാറത്ത്. സാധാരണ നമുക്ക് മിന്നലിനെ ഒന്നും പിടിച്ചു നിർത്താനോ കാണാനോ സാധിക്കില്ല. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ മാറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മിന്നലിനെ കാണാൻ സാധിക്കും. ആരാ ആ മിന്നല്? ആരാ മിന്നല്? ലക്ഷ്മി ഭഗവതി അല്ലെ? ഐശ്വര്യത്തിന്റെ സന്തോഷത്തിന്റെ ദേവതയായിട്ടുള്ള ലക്ഷ്മി ഭഗവതിയാകുന്ന ആ മിന്നല്, ചലിക്കാത്ത മിന്നലിനെ ഇതാ മാറത്ത് കാണാൻ സാധിക്കും. ഹാരഹാസ ഉരസി സ്ഥിര വിദ്യുൾ. പിന്നെയോ ഹാരഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? മുത്തുമണിക്കൊത്തതായിട്ടുള്ള മന്ദഹാസം എന്ന് പറയാണ്. രത്നങ്ങള് കൊണ്ട് ഒരു മാല ഇങ്ങനെ ആ ചുണ്ടത്തിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ആ ആ അങ്ങനെയാണോ? രത്നങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു മാല ആ മൂക്കിന് താഴെ, നാസികയ്ക്ക് താഴെ ഇതാ വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കും. അതുപോലെ രത്നം പതിച്ചതായിട്ട് മാല പോലെ ഉള്ള ഒരു മന്ദഹാസം ആ ചുണ്ടില് നമുക്ക് കാണാൻ സാധിക്കും. ഏ ഗോപികമാരെ, ഇത്രയും അങ്ങോട്ട് ദന്തസൂനുരയമാർത്തജനാനാം നർമ്മദോ എരിഹി കൂജിത വേണു. ഇങ്ങനെ ആ മുത്തുമണി ഉതിരുന്നത് പോലെ മന്ദഹാസം അല്ലെ തൂകുന്നവനും, ആ മാറത്ത് എങ്ങനെയാണ്, മാറത്ത് നിശ്ചലമായിട്ടുള്ള മിന്നൽ പിണരെന്ന് തോന്നിക്കുന്നതായിട്ടുള്ള ലക്ഷ്മി ഭഗവതിയെ വഹിച്ചവനുമായിട്ടുള്ള ആ നന്ദകുമാരൻ നന്ദസൂനുരയമാർത്തജനാനാം, ആർത്തിയോടുകൂടി ദുഃഖത്തോടുകൂടി വരുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നന്ദകുമാരൻ ആ പരിശ്രാന്തരായവർക്ക് എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം, എന്തെന്നില്ലാത്ത ഒരു ആനന്ദം, ആ ദുഃഖ നിവൃത്തി വരുത്തിക്കൊണ്ട് തന്റെ ആ വേണുഗാനത്തെ നർമ്മദോ എരിഹി പൂജിത വേണു, എത്ര സുന്ദരമായിക്കൊണ്ട് നർമ്മദോ എരിഹി പൂജിത വേണു, സുഖം സുഖമേക്കി ഏറ്റിക്കൊണ്ട് ദാ ആ ഭഗവാൻ തന്റെ വേണു വാദനത്തിലൂടെ എല്ലാവരുടെയും ദുഃഖത്തെ ഇല്ലാണ്ടാക്കുന്നു എന്ന് പറയാണ്. ഇത് പറഞ്ഞപ്പോഴത്തേക്കും എന്തായി, പെട്ടെന്ന് ആ ഗോപി അവിടുത്തെ തളർന്നു അവിടുന്ന്, പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം എന്താണ്, ഇത് പറയുമ്പോഴൊക്കെ തന്റെ ഉള്ളിലും ഈ ഒരു നാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ സത്യം. അതാണ് അല്ലേ, നമ്മള് ഗോപികമാര് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് പറയുന്നുണ്ട് നവനീതൈശ്യ ജിക്ഷിപൂ അല്ലെ, രതിക്ഷീരകൃതാം അവിടുന്ന് ആ വെണ്ണ കൊണ്ടും പാല് കൊണ്ടും പരസ്പരം അവർ അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞു. എന്തേ അതിന്റെ കാരണം? അവര് കണ്ണൻ മാത്രം അവരുടെ ഉള്ളിലാകുമ്പോൾ കാണുന്നത് മുഴുവൻ കണ്ണനായിട്ട് കണ്ട് അവർക്ക് മാറിപ്പോവുകയാണ് അവിടെ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ പറയാണ്. ആ കണ്ണന്റെ ഗോപി എന്താണ് വേണുഗീതം കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം ഹേ കൂട്ടുകാരികളെ, നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കുന്നു ആ മുരളീനാദം കൊണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞപ്പോഴേക്കും തന്നെ ഇതാ അവിടുന്ന് പറയാണ്, വൃന്ദശോ വൃജ വൃഷാ മൃഗഗാവോ വേണുവാദ്യഹൃതചേതസ ആരാൽ നിദ്രിതാലിഖിത ചിത്രമിവാസൻ. വൃന്ദശോ വ്രജ വൃഷാ മൃഗഗാവോ വേണുവാദ്യഹൃതചേതസ ആരാൽ ദന്തദഷ്ടകവലാധൃത കർണ നിദ്രിതാലിഖിത ചിത്രമിവാസൻ. പിന്നെ അവിടെ പറയുന്നു വൃന്ദശോ അല്ലെ, വ്രജത്തില് പല തരത്തിലുള്ള മൃഗങ്ങള് അല്ലെ, അവിടെ വ്രജ വ്രജ വൃഷ മൃഗഗാവോ, വൃഷം എന്ന് പറഞ്ഞാല് കാളകള്, അതുപോലെ തന്നെ പശുക്കള്, പിന്നെയോ വേണുവാദ്യഹൃത ചേതസ മൃഗഗാവോ, മൃഗം എന്ന് പറഞ്ഞാല് മാൻകുട്ടികള്, ഇങ്ങനെ ഇവരെല്ലാവരും മാനുകളും ഒക്കെ സംഘം ചേർന്നുകൊണ്ട് ദാ അകലെ നിന്നുകൊണ്ട് ദൂരെ നിന്നുകൊണ്ട് വേണുവാദ്യഹൃത ചേതസ ആരാൽ, ഈ ഭഗവാന്റെ ആ ആ വേണുഗാനം അവര് ദൂരെ ഇരുന്നു കൊണ്ട് അത് കേൾക്കുമ്പോഴേക്കും എന്തെന്നില്ലാത്ത ആനന്ദം. എല്ലാവരുടെയും കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സിനെ ഹൃദയചോരൻ എന്നുള്ളൊരു വാക്കിനെ അല്ലെ സത്യമാക്കുന്ന രീതിയില് എല്ലാവരുടെ മനസ്സിനെയും തന്നിലേക്ക് ആകർഷിക്കുന്നോടെ. എന്നിട്ടോ ദന്തദഷ്ടകവലാധൃത കർണ, ഓടിച്ചാടി നടന്നതായിട്ടുള്ള മാൻകുട്ടികളൊക്കെ വേഗം നിന്നു. മാൻകുട്ടികൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? നേരത്തെ മിന്നലിന്റെ കാര്യം പറഞ്ഞ പോലെയാ. മാൻകുട്ടികൾ ചാടി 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 ഇങ്ങനെ നടക്കുകയുള്ളൂ. പക്ഷേ ആ മാൻകുട്ടികളെ പോലും പിടിച്ചു നിർത്തി അവിടെ, ഷോക്കടിച്ച് പിടിച്ചു നിർത്തിയ പോലെ ആയിപ്പോയി ഈ വേണുഗാനം. ദന്തദഷ്ടകവല ധൃതകർണ, അത് കേട്ടപ്പോഴത്തേക്കും വേഗം അവിടെ നിന്നു ആ മാൻകുട്ടികള്. പിന്നെയോ പശുക്കൾ എങ്ങനെയാണ്? ദന്തദഷ്ടകവല, അത് കേട്ട അവര് ആകൃഷ്ടമായിക്കൊണ്ട് ചവ ആ പുല്ല് ചവയ്ക്കാൻ വേണ്ടിയിട്ട് വായിലിട്ടു എന്ന് മാത്രം അവർക്ക് അറിയാം അവർക്ക്. പിന്നെ പുല്ലെവിടെ ഒന്നും അവർക്കറിയില്ല അവിടെ. ഇത് കർണ, ഇത് കേട്ടതോടുകൂടി പുല്ല് പകുതി പുല്ല് താഴെ വീണിരിക്കുന്നു. ആ ചവയ്ക്കാൻ പോലും അറിയാൻ വയ്യാത്തതായിട്ടുള്ള കൊച്ചു കുട്ടികളെ പോലും നിഷ്കളങ്കമായിട്ട് നിൽക്കുന്നത് പോലെ അവര് ആ പശുക്കള്, അതുപോലെ തന്നെ മാൻകുട്ടികള്, അതുപോലെ തന്നെ അവിടെയുള്ള ആ കാളകള്, ഇവരൊക്കെ അകലെ നിന്ന് അത് കേട്ടുകൊണ്ട് ആകർഷണമായിക്കൊണ്ട് വായിൽ ചവയ്ക്കാത്ത പുല്ലുമായിക്കൊണ്ട് ധൃതകർണ ചെവി കൂർപ്പിച്ച് ആ വേണുഗാനം കേൾക്കുവാൻ വേണ്ടി ചെവി കൂർപ്പിച്ച് അവരെങ്ങനെ നിദ്രിതാലിഖിത ചിത്രമിവാസൻ, അവരൊക്കെ മാറി. അവര് ജാഗ്രതയിൽ നിന്ന് വിട്ട് സ്വപ്നത്തിലാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന അവസ്ഥയിലേക്ക് അതിലേക്ക് ലയിച്ചങ്ങോട്ട് പോയതോടുകൂടി അവരത് മയക്കം, നിദ്രിത എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക്? അവരതിൽ മയങ്ങി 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 വീണ് എങ്ങനെയാണോ ദാ ഒരു ചിത്രത്തില് ഇത് ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്ന അതേപോലെ കാണാൻ സാധിക്കുന്നു അവിടെ. ആ വൃന്ദാവനത്തിലെ ആ പശുക്കളെ കണ്ടു കഴിഞ്ഞാലും മാൻകുട്ടികളെ കണ്ടു കഴിഞ്ഞാലും കാളകളെ കണ്ടു കഴിഞ്ഞാലും ഒരു ചിത്രം നമ്മൾ വരച്ചു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അതേപോലെ എങ്ങനെ ഈ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ചിത്രത്തിന്റെ അവസ്ഥ എന്താണ്? ചിത്രം എന്ന് പറഞ്ഞാൽ അനക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കും അല്ലേ? അതുപോലെ കാളകളൊക്കെ ആ എന്ന് പറഞ്ഞ കാളകളൊക്കെ അങ്ങനെ നിൽക്കുന്നു. മാൻകുട്ടികൾ ഇതാ ഇങ്ങനെ ചെവി കൂർപ്പിച്ച് കണ്ണു മിഴിച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ട് ഒരു ലെവലേശം പോലും അനക്കമില്ലാത്ത രീതിയില് ലിഖിത ചിത്രമിവാസൻ, അങ്ങനെ ചിത്രത്തിൽ എഴുതിയതുപോലെ ദാ അവിടെ നിൽക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ ഇല്ലേ, ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ ദാ ഇതും ഏട്ടിലെ പശുവിനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ, പുല്ല് പോലും തിന്നാതെ. ആ കണ്ണന്റെ ആ വേണുഗാനത്തിന്റെ മാഹാത്മ്യം അല്ലെ, നമുക്കൊക്കെ അറിയാം. ഈ ശബ്ദ തരംഗങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ ഒരു റേഡിയോയിൽ നിന്നും പല പ്രകാരത്തിലുള്ള ശബ്ദങ്ങൾ, അനേക പ്രകാരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നത് പോലെയും നമ്മളൊക്കെ സ്വപ്നങ്ങളിൽ അല്ലെ, ഒരു ഒരു റേഡിയോയിൽ നിന്ന് ഒരു ശബ്ദമാണോ വരുന്നത്? അല്ല, പലതരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്. ഇപ്പൊ ഒരു കച്ചേരി ആണെങ്കിൽ എന്താണ്, മൃദംഗത്തിന്റെ ശബ്ദം വരും, വയലിന്റെ ശബ്ദം വരും, പല തരത്തിലുള്ള ശബ്ദങ്ങൾ ഒരേ ഹോളിൽ കൂടെ തന്നെ വരികയാണ് അവിടെ. ഇതുപോലെ തന്നെയാണ് നമ്മള് സ്വപ്നത്തില് നമുക്കും അനേക ജീവന്മാരുടെ രൂപങ്ങളൊക്കെ നമ്മളും കണ്ട് അനേക വിധമായിട്ടുള്ള പ്രവർത്തികളിൽ നമ്മൾ ഏർപ്പെടുന്നു നമ്മളുടെ സ്വപ്നത്തില് അല്ലെ, വർത്തമാനങ്ങളൊക്കെ പറയുവാൻ തുടങ്ങുന്നത് പോലെയൊക്കെ. അത് യഥാർത്ഥത്തിൽ ഈ സ്വപ്നത്തിൽ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ ഒരു സുഖം അത് ജാഗ്രത്തിലതാ ഇവിടെ കാളുകൾക്കും പശുക്കൾക്കൊക്കെ ആ വേണുഗാനം കേട്ടതോടുകൂടി അവര് ഈ അന്തരീക്ഷത്തിൽ നിന്നും അവരെ മറച്ചു വെച്ചിട്ടുള്ള അത് ആ വേണുഗാനത്തിലേക്ക് ഭഗവാനിലേക്ക് തന്നെ ലയിപ്പിച്ചു എന്ന് പറയുകയാണ് അവിടെ. അപ്പം ഒരേ ബ്രഹ്മസത്തയിൽ നിന്ന് അനേക ജാതി ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും അനേക വിധമായിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുകയും ചെയ്യുന്നതും എല്ലാം ഒരു ആശ്ചര്യമായിട്ട് അവിടെ തോന്നുന്നു എന്ന് പറയുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ആ മാറിടത്തിൽ കാണുന്നതായിട്ടുള്ള സ്ഥിരവിദ്യുൾ എന്നുള്ള ഒരു പദം തന്നെ അതാണ്, സ്ഥിരമായിട്ടുള്ള വൈദ്യുതി. വിദ്യുൾ എന്ന് പറഞ്ഞാല് മിന്നല്. ആ മിന്നലിനെ നമുക്ക് കണ്ടുപിടിക്കാനോ എടുപ്പിടി അല്ലെ, കറണ്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? അല്ലെങ്കിൽ മിന്നലിനെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ പറയാണ് സ്ഥിരമായിട്ട് ആ ഭഗവാന്റെ മാറിടത്തിൽ നിർത്തി മിന്നൽ പിണര് പോലെ ശോഭിക്കുന്ന ലക്ഷ്മി ഭഗവതിയെ അവിടെ കാണാൻ സാധിക്കും. എന്തോ എന്തൊരു കാവ്യ ഭംഗിയാണ് ശരിക്കും അല്ലേ? ആ മാല കൊണ്ട് ഒന്ന് രത്നങ്ങളായിട്ടുള്ള മാല പോലെ ശോഭിക്കുന്നു എന്ന് പറയാം ഭഗവാന്റെ ചുണ്ട്, ചെഞ്ചുണ്ടുകള് അല്ലേ? ആ മന്ദഹാസത്തെ ഒരു മാലയോട് ഉപമിക്കുന്നതായിട്ടുള്ള ഹാരഹാസ ഉരസി സ്ഥിര വിദ്യുൽ. അപ്പൊ രത്നമാലകളിൽ നിന്ന് പ്രതിഫലിക്കുന്നതായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള ആള് എന്ന് പറയേണ്ടി വരും. ഭഗവാൻ ഇപ്പൊ പല്ലുകൊണ്ടോ അല്ലെങ്കിൽ ചുണ്ടുകളോ കൊണ്ടൊന്നും അല്ല, രത്നച്ചിരിയാണ് ഭഗവാന്റെ. രത്നങ്ങളെ കൊണ്ടാണ് ഭഗവാൻ ഇന്ന് ചിരിച്ചു കാണിക്കുന്നത് പറയാണ്. അപ്പം അങ്ങനെ ആ രത്നമാലകളിൽ നിന്ന് പ്രതിഫലിക്കുന്നതായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയവൻ എന്ന വാക്ക് നമുക്ക് അവിടെ ചേർക്കാൻ സാധിക്കും. ഹന്ത ചിത്രമബലാശൃണുതേദം ഹാരഹാസ ഉരസി സ്ഥിര വിദ്യുൽ നന്ദസൂനുരയമാർത്തജനാനാം നർമ്മദോ യരിഹി കൂജിത വേണു വൃന്ദശോ വ്രജവൃഷാമൃഗഗാവോ വേണുവാദ്യഹൃതചേതസാരാത് ദന്തദഷ്ടകവലാധൃതകർണ നിദ്രിതാലിഖിത ചിത്രമിവാസൻ. ഈ ഒരു യുഗളം ഇന്ന് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഞാനിത് ധാരാളം ആൾക്കാർക്ക് ഇത് വായിക്കാനും കൂടി ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ശ്ലോകം വെച്ച്. അത് തന്നെയല്ല സമയവും അല്ലെ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒമ്പത് മണി പത്ത് മണി വരെ ആവുണ്ടാന്ന് വിചാരിച്ചാണ് ഓരോ ശ്ലോകം നമുക്ക് ആസ്വദിച്ചു പോകാം. ഇതാണ് ഈ ഒരു ഈ ഒരു രീതിയിൽ ആസ്വദിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി. അതാണ്. എന്തായാലും ഈ ഒരു ശ്ലോകം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.